പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. അത് ഞങ്ങൾ തമ്മിൽ കാണാൻ തുടങ്ങിയിട്ട് ഒരു ആ, എട്ട് വർഷമായി. അപ്പോൾ ആദ്യം എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു പ്രശ്നങ്ങൾ, പാർട്ട്ണർഷിപ്പ് പ്രശ്നം, ഷൈജു ബ്രദറിനടുത്ത് വന്ന് പ്രാർത്ഥിച്ചു, അത് ഊരി. ഇപ്പം ഞാൻ സ്വന്തമായിട്ടാണ് നടത്തുന്നത്. പിന്നെ ഇതിങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് കോവിഡിൻ്റെ സമയത്ത് ആ, കോവിഡ് ഭയങ്കരമായിട്ട് മോക്ക് ഭയങ്കര സീരിയസ് ആയി. സീരിയസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ നിന്ന് ഡൽഹിയിലായിരുന്നു. അപ്പോൾ ഡൽഹിയിൽ ഫാമിലിയൊക്കെ ഡൽഹിയിലാണ്. അപ്പോൾ അന്നേരം ആ, അവിടുന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു, വൈഫിൻ്റെ ഹോസ്പിറ്റലായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഇവിടുന്ന് കൊണ്ടു പോകാനായിട്ട് ഒരു ഭയങ്കര അത്രയ്ക്കും സീരിയസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് ആ, അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഷൈജു ബ്രദറിനെ വിളിച്ചു. ഷൈജു ബ്രദർ ആ ഫോണിലൊരൊറ്റ പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ടത്. ഞാൻ പ്രാർത്ഥിച്ച് പിന്നെ അവളെ I C യുന്ന് ഇറക്കി. പിന്നെ ഞാൻ അവളെ കണ്ണു തുറന്ന് കണ്ടു. അപ്പോൾ അന്നേരം അവിടെ ഉള്ളവരും പറഞ്ഞു പെട്ടെന്ന് വളരെ വ്യത്യാസം വന്നു. അത് പിന്നെ അടുത്ത കാര്യം. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളുടെ ഇപ്പം ഇവിടെ ഞാൻ വന്നായിരുന്നു, മോളും കൂടെ വന്നു. ഈജിപ്തിൽ അവൾക്ക് എം ബി ബി എസിന് അഡ്മിഷൻ. എം ബി ബി എസിന് അവൾ നീറ്റ് കുറേ പ്രാവശ്യം എഴുതി, അപ്പോൾ അത് കിട്ടിയില്ല. അവൾക്ക് ഇതിന് തന്നെ പോകണമെന്ന് ആഗ്രഹം. അവസാനം ഇവിടെ അന്നേരം പറഞ്ഞു എന്നാൽ ജർമ്മനിക്ക് പോകാം. അപ്പോൾ ജർമ്മനി നീറ്റ് പഠിച്ചോണ്ട്, അല്ല ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു, അതിൽ ഒന്ന് രണ്ടെണ്ണം കിട്ടി. പക്ഷെ അതിനിടയ്ക്ക് എങ്ങനെയോ പെട്ടെന്ന് ഈ ഈജിപ്തിലേക്കുള്ള എം ബി ബി എസ് വന്ന് ഇപ്പോൾ അവൾ ഫസ്റ്റ് സെമസ്റ്റർ തീരാറായി. അതും എല്ലാം ഷൈജു ബ്രദറിൻ്റെ പ്രാർത്ഥനയാണ്. പിന്നെ അതിനിടയ്ക്ക് വേറെ ഒന്ന് രണ്ട് ഏഹ്, ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാനുണ്ടെങ്കിൽ. അപ്പോൾ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ കൂട്ടായ്മയിലാണെങ്കിലും ആ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ഷൈജു ബ്രദറിന് ഒത്തിരി അഭിഷേകമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിലും എല്ലാം പങ്കെടുക്കാൻ പറ്റിയതിൽ നന്ദി പറയുന്നു. Praise the Lord Shaiju.
Praise the Lord.